UDF ൽ ഉറച്ചു നിൽക്കുമെന്നും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് പ്രതിനിധിയായാണ് മത്സരിച്ച് വിജയിച്ചതെന്നും മൂന്നിലവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചാർലി ഐസക് വ്യക്തമാക്കി. LDF ൽ നിന്നും കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും നേരത്തെ ഒഴിവായതാണ്. കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്റ്റീഫൻ ജോർജിന് കഴിഞ്ഞ മാസം 27-ന് രാജിക്കത്ത് നൽകിയിരുന്നു.
പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തന്നെ തിരഞ്ഞെടുത്തത് UDF ആണ്. പ്രസിഡന്റ് പദവിയുടെ പിതൃത്വം ഏറ്റെടുക്കാൻ ആരും വരേണ്ടതില്ലെന്നും ചാർലി പറഞ്ഞു.
അഭിമാനത്തോടെ പറയാൻ പറ്റുന്നൊരു കാര്യം, UDF-ലെ ജനപ്രതിനിധികളെല്ലാവരും, പ്രത്യേകിച്ച് കോൺഗ്രസിലെ ജനപ്രതിനിധികളായ 5 പേരും, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ 2 പേരടക്കം കോൺഗ്രസിലെ 5 പേരും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ ആളുകളും എന്നോട് ഒരുമിച്ച് നിന്നു, എന്നോട് കൂടെ നിന്നു. സ്വാഭാവികമായിട്ട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ ചെണ്ട ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച ഞാൻ ഇപ്പോൾ നിലവിൽ UDF-ഉമായി തന്നെ ചേർന്ന് അടിയുറച്ച് നിന്ന് മുന്നോട്ട് പോകുന്നതിനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഞാൻ ജോസഫ് വിഭാഗത്തിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു, ചെണ്ട ചിഹ്നത്തിൽ മത്സരിച്ചയാളാണ്. അതുകൊണ്ട് തന്നെ UDF-ഉമായിട്ട് ബന്ധപ്പെട്ട് ഉറച്ചു നിൽക്കുന്നതിനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഏത് പാർട്ടി എന്ന് സ്പെസിഫൈ ചെയ്ത് പറയാൻ പറ്റില്ല.
കേരള കോൺഗ്രസ് ജോസഫിൻ്റെ ഭാഗമാണല്ലോ, കേരള കോൺഗ്രസ് ജോസഫിൻ്റെ ഭാഗമാണ്. അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 2 പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും പ്രസിഡന്റിനെതിരെയുള്ള അവിശ്വാസ പ്രമേയത്തിലും ഞാൻ UDF-നോടൊപ്പം നിന്നയാളാണ്. അതുകൊണ്ട് UDF-ൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ജോസഫ് വിഭാഗത്തിൻ്റെ ആളാണ് ഞാൻ.
LDF-ൽ നിന്നും കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും നേരത്തെ ഒഴിവായതാണ്. കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്റ്റീഫൻ ജോർജിന് കഴിഞ്ഞ മാസം 27-ന് രാജിക്കത്ത് നൽകിയിരുന്നു. തുടർന്നുള്ള ഭരണസമിതി കാലയളവിൽ UDF-ൽ ഉറച്ചു നിൽക്കുമെന്നും ചാർലി വ്യക്തമാക്കി. കഴിഞ്ഞ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ താൻ UDF-നാണ് വോട്ട് ചെയ്തതെന്നും ചാർലി പറഞ്ഞു. i4U news, Pala.